ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ആറ് മാർഗങ്ങളെപ്പറ്റിയാണ് ഇന്നലെ നമ്മൾ സംസാരിച്ചത്. ഈ പരിപാടിയിൽ ഒരിടത്തും എനിക്ക് വ്യക്തിപരമായി നേരിട്ട് ബോധ്യമാകാത്ത ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയാൻ പോകുന്ന സംഗതികൾ ജീവിതത്തിൽ പകർത്താം. എന്നുവെച്ചാൽ കുറച്ച് നാൾ പരീക്ഷിച്ച് നോക്കിയിട്ട് ഫലമൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഈ പരിപാടി നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതുമാണ്. കാരണം അങ്ങനെ ഉപേക്ഷിച്ചാൽ സാമ്പത്തികമായോ ശാരീരികമായോ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുകയില്ല എന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഡീപ്പ് ബ്രീത്തിങ് അഥവാ ഗാഢ ശ്വസനം എന്ന് പറയുന്നത്, ഗാഢമായി ശ്വസിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒന്നാണ് ഓക്സിജൻ. നമ്മുടെ ആരോഗ്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്, ആണിക്കല്ല് എന്ന് പറയുന്നത് ആരോഗ്യത്തോടു കൂടിയിട്ടുള്ള നല്ല രക്തസഞ്ചാരമാണ്. ഈ രക്തസഞ്ചാരത്തിലൂടെയാണ് ഓക്സിജനും മറ്റ് പോഷകങ്ങളും ഹാർട്ടിലെത്തുന്നത്. ഹാർട്ട് അതിനെ പമ്പ് ചെയ്യുകയാണ് ആർട്ടറികളിലൂടെ. ഈ ആർട്ടറികളിലൂടെ പമ്പ് ചെയ്യുന്ന ഓക്സിജനും പോഷകങ്ങളിലും പോഷകങ്ങളും സെല്ലിലെത്തുന്നു. ഈ സെല്ലിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ, ഈ സെല്ലുകൾക്ക് അതിനാവശ്യമായ ഓക്സിജനും പോഷകങ്ങളും എടുത്തിട്ട് എത്ര വേണമെന്ന് തിരിച്ചറിയാനും ഉള്ളൊരു കഴിവോ അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു ബുദ്ധിയോ ഈ സെല്ലുകൾക്കുണ്ട് എന്ന് വേണം നമുക്ക് കരുതാൻ. അങ്ങനെ ആവശ്യമുള്ളത് ഈ പോഷകങ്ങളും ഓക്സിജനും എടുത്തതിന് ശേഷം മാലിന്യങ്ങൾ, ടോക്സിൻസ്, അങ്ങനെയുള്ള സംഗതികളൊക്കെ പുറത്ത് കളയുക. അത് ശരിക്കും പറഞ്ഞാൽ ലിംഫ് ഫ്ലൂയിഡിൻ്റെ ജോലിയാണ്. ഈ ലിംഫ് ഫ്ലൂയിഡിന് ഈ സെല്ലുകളെ സംരക്ഷിച്ച് നിർത്തുക, ഈ മാലിന്യങ്ങളെ പുറത്തേക്ക് കളയുക എന്ന് പറയുന്ന വലിയൊരു ജോലിയാണ്. ഈ ലിംഫ് സിസ്റ്റം നിലനിർത്തുന്നത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഗാഢമായ ശ്വസനത്തിലൂടെയാണ്, ഡീപ്പ് ബ്രീത്തിങ്ങിലൂടെയാണ്.
സൂര്യ നമസ്കാരം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം രണ്ട് കാലുകളും ചേർത്ത് വെച്ച് നേരെ പെർപെൻഡിക്കുലറായിട്ട്, ഭൂമിക്ക് പെർപെൻഡിക്കുലറായിട്ട് നമ്മൾ ഇതേപോലെ നിൽക്കുക. ഇതിനെ താടാസനം എന്നാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും നമ്മുടെ ശരീരത്തെ വിശ്രമാവസ്ഥയിൽ നിർത്തുവാൻ അനുവദിക്കുക. മനസ്സിനും ശരീരത്തിനും ടെൻഷൻ, അതായത് ഉത്കണ്ഠയൊന്നും കൊടുക്കാൻ പാടില്ല. വളരെ റിലാക്സ് ആയിട്ട് നമ്മൾ ചെയ്യുക. സാവധാനത്തിൽ ശ്വാസം വിട്ടുകൊണ്ട് രണ്ട് കൈപ്പത്തികളും നെഞ്ചിൻ്റെ മുമ്പിൽ പ്രാർത്ഥനാ രീതിയിൽ കൊണ്ടുവരിക. ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം നമ്മുടെ ശരീരത്തെ പുറകിലോട്ട് വളയ്ക്കുക. കൈകൾ രണ്ടും പുറകിലോട്ട് കൊണ്ടുവരിക. തല പുറകിലോട്ടേക്ക് കൊണ്ടുവരിക. കാൽമുട്ട് മടങ്ങാൻ പാടില്ല. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനത്തിൽ മുന്നോട്ടേക്ക് കുനിയുക.
നെറ്റി മുട്ടുകളിൽ തൊടുക. രണ്ട് കൈപ്പത്തികളും കാൽപാദങ്ങളുടെ ഇരുവശങ്ങളിലുമായിട്ട് തറയിൽ പതിപ്പിച്ചു വയ്ക്കുക. കാൽമുട്ട് നിവർന്നിരിക്കണം. ശ്വാസം എടുത്തുകൊണ്ട് വലത്തെ കാല് പുറകിലോട്ട് വലിച്ചു വയ്ക്കുക. വലത്തെ കാൽമുട്ട് തറയെ തൊടണം. മുകളിലോട്ട് നോക്കുക. നമ്മുടെ ശരീരവും മനസ്സും പൂർണ്ണമായിട്ടും വിശ്രമാവസ്ഥയിലായിരിക്കണം. മുഖത്ത് ഉത്കണ്ഠ അഥവാ ടെൻഷൻ പാടില്ല. ശ്വാസം പിടിച്ചു നിർത്തിക്കൊണ്ട്, ശ്വാസം ഹോൾഡ് ചെയ്തുകൊണ്ട് ഇടത്തെ കാലും പുറകിലോട്ട് വലിച്ചു വയ്ക്കുക. ബോഡി സ്ട്രെയിറ്റായിട്ട് തറയ്ക്ക് സമാന്തരമായിട്ട് നിർത്തുക. ഈ സമയത്ത് ശ്വാസം ഹോൾഡ് ചെയ്യണം, ശ്വാസം പിടിച്ചു നിർത്തണം. മുന്നോട്ടേക്ക് നോക്കുക. ശ്വാസം വിട്ടുകൊണ്ട് കാൽമുട്ടുകൾ, നെഞ്ച്, നെറ്റി എന്നിവ തറയിൽ തൊടുക. കൈമുട്ടുകൾ രണ്ടും ശരീരത്തോട് ചേർന്നിരിക്കണം. പൃഷ്ഠഭാഗം പൊങ്ങിയിരിക്കണം. ശ്വാസം എടുത്തുകൊണ്ട് തലയും നെഞ്ചും പൊക്കുക, മുകളിലോട്ട് നോക്കുക. ഇതിനെ ഭുജംഗാസനം എന്നാണ് പറയുന്നത്. കാലിൻ്റെ വിരലുകൾ പുറകിലോട്ട് പോയിന്റ് ചെയ്യണം. നെഞ്ച് നല്ലപോലെ വിരിഞ്ഞിരിക്കണം. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനത്തിൽ കുനിയുക. ഉപ്പൂറ്റികൾ രണ്ടും തറയിൽ പതിപ്പിച്ച് വയ്ക്കുക. കാലിൻ്റെ വിരലുകളിൽ നോക്കുക. അടുത്തത് ശ്വാസം എടുത്തുകൊണ്ട് വലത്തെ കാൽ രണ്ട് കൈകൾക്കിടയ്ക്ക് കൊണ്ടുവരിക, തറയിൽ കൊണ്ടുവരിക, മുകളിലോട്ട് നോക്കുക. ഇടത്തെ കാൽമുട്ട് തറയിൽ തൊടണം. ശ്വാസം വിട്ടുകൊണ്ട് ഇടത്തെ കാൽ നേരെ മുമ്പോട്ട് കൊണ്ടുവരിക. നെറ്റിമുട്ടുകളിൽ തൊടുക. കൈകൾ രണ്ടും പാദങ്ങളുടെ ഇരുവശങ്ങളായിട്ട് വയ്ക്കുക. ശ്വാസം എടുത്തുകൊണ്ട് സാവധാനത്തിൽ പുറകിലോട്ട് വളയുക.